ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
തൃശൂരിൽ നടന്ന സെൻട്രൽ സോൺ ഷോട്ടോക്കാൻ കരാട്ടെ ടൂർണമെന്റ് വിദ്യാർത്ഥികളുടെ മിന്നുന്ന പ്രകടനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിൽ നിന്നുള്ള നാൽപ്പത്തൊന്നോളം സ്കൂളുകളിൽ നിന്നായി നാനൂറ് കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
ഏഴ് മുതൽ പതിനാറ് വയസ്സുവരെയുള്ള വിദ്യാർത്ഥികളാണ് കരാട്ടെ പ്രകടനങ്ങളുടെ ആരവം മുഴക്കി ടൂർണമെന്റിനെ ശ്രദ്ധേയമാക്കിയത്. ടൂർണമെന്റിൽ നൂറ്റി നാൽപ്പത്തിയാറ് പോയിന്റോടെ തൃശൂർ ദേവമാത C M I public school overall championship നേടി. നിർമ്മല മാതാ സെൻട്രൽ സ്കൂളിന് രണ്ടാം സ്ഥാനവും പെരിന്തൽമണ്ണ ശ്രീ വള്ളുവനാട് വിദ്യാഭവൻ സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. ഷോട്ടോക്കാൻ കരാട്ടെ കേരള ചീഫ് പി ജോൺസൺ പെരിന്തൽമണ്ണ ട്രോഫികൾ വിതരണം ചെയ്തു. സ്കൂൾ അധ്യാപകരും കരാട്ടെ വിദ്യാർത്ഥികളും കോച്ചും ചേർന്നാണ് ട്രോഫികൾ ഏറ്റുവാങ്ങിയത്. ജോൺസൺ പെരിന്തൽമണ്ണ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ജിജോ കുര്യൻ, ഫാദർ ബെന്നി പെങ്കിപ്പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching V C V News.